Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളായിട്ട് വന്നിരിക്കുന്നത്. കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും നല്ല തിക്കും തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ എന്നിട്ടപ്പോൾ തന്നെ ആദ്യം ചെയ്യുന്നത് ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയല്ലോ, ഞാനൊന്നും വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഇന്നത്തേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോഴാണ് ഒരു പണി കിട്ടിയത്. ആഹിലിനും ക്ലാസ് ഇല്ല, ആലിമിനും ക്ലാസ് ഇല്ല. ആഹിലിന് ഓൾറെഡി അവർക്ക് സ്കൂളിന് അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു മീറ്റിംഗ് ഒക്കെ ആയിട്ട്. പെരുന്നാളിന്റെ അവധിയായിട്ടല്ല കേട്ടോ, ഓൾറെഡി അവൻ അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആലിമിനും അവധിയാണെന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ നമ്മുടെ പണിയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിങ്ങിന്റെ ഒന്നുമല്ല വീഡിയോ എടുക്കുന്നത്. ഇതാ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്, ഇവിടെയൊക്കെ ഒന്ന് തുടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയതിന് ശേഷം എന്താ ഡൈനിങ് ടേബിളിൽ ഒരുപാട് ബുക്സ് ഇരിക്കുന്നുണ്ട്. ട്യൂഷന് വരുന്ന കുട്ടികളുടെയും പിന്നെ ആഹിന്റെ കുറച്ച് കവർ ചെയ്യാത്ത ബുക്ക് ഉണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ബുക്ക് പൊതിയുന്നത് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ വെക്കും. അപ്പോൾ ഇത് തിരിച്ച് ബെഡ്റൂമിലേക്ക് പോവും, പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഡൈനിങ് ടേബിളിലേക്ക് വരും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് കവർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ബുക്സൊക്കെ ഒന്നെടുത്ത് ഒതുക്കി വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് മേളിലും താഴേക്കൊന്ന് തുടക്കാനുണ്ട് കേട്ടോ, പെരുന്നാളായല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ 10:30-ക്ക് ട്യൂഷനും പറഞ്ഞിട്ടുണ്ട്. കാരണം വൈകുന്നേരം ഒന്ന് രണ്ട് പാരൻസ് വിളിച്ചായിരുന്നു കേട്ടോ, നേരത്തെ എടുക്കുമോ ചോദിച്ചിട്ട്. കാരണം അവർക്ക് വീടുകളിലും പിന്നെ പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് പോകാനുണ്ട്. അപ്പം ഞാനോർത്ത് അന്ന് രാവിലെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 10:30-ക്ക് ട്യൂഷനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ എനിക്ക് ഈ ജോലികളൊക്കെ തീർക്കണം, അതുകൊണ്ടാണ് ഞാൻ ധൃതി പിടിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കിച്ചണിലെ വീഡിയോസൊന്നുമില്ല. അപ്പോൾ ശരി, ഞാനിവിടെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. അപ്പോൾ ദാ ബുക്സ് ഒക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആലിമിന് അംഗനവാടി ഉണ്ടായിരുന്നു കേട്ടോ. 10 മണിയായപ്പോഴാണ് ഞാൻ അറിയുന്നത് അവനുണ്ട് എന്നുള്ളത്. പിന്നെ എന്താ ചെയ്യുക, രണ്ടുപേരോട് വീട്ടിൽ നിർത്തിയാലും ശരിയാവില്ല. 10:30-ക്ക് കുട്ടികളും വരും. അപ്പോഴത്തേനും കുട്ടികളും ട്യൂഷന് വന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവനെ വേഗം കുളിപ്പിച്ച് ഫുഡൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുളിപ്പിച്ച് റെഡിയാക്കി ഒരു 10:45 കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നിട്ടുള്ള വീഡിയോ ആണേ. 11 മണിയായിട്ടോ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ 10:30-ക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, അവർ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് സൈലൻ്റായിട്ട് ഇരുന്നേച്ച്. അപ്പോൾ ദാ ട്യൂഷൻ തുടങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാവിലെ തന്നെ മേളും താഴെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല ജോലിയായിരുന്നേ. സിറ്റൗട്ടും കാർപോർച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ഒന്ന് കടയിൽ പോയതാണ് കേട്ടോ. പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മുടെ പച്ചക്കറി എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ, സവാള പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇതും കൂടി ഒന്ന് എടുത്ത് കഴുകി എടുത്ത് വെക്കാനുള്ളൂ കേട്ടോ. വേപ്പിലയും പച്ചമുളകും ബാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇതാ രാത്രിയിലത്തെ വീഡിയോ ആണ്. രാത്രിയായപ്പോൾ ഞാൻ ചക്ക വറുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വറുത്തത്. അപ്പോൾ ചക്ക കിട്ടിയതിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക വറുത്തു. പിന്നെ അത് കൂടാണ്ട് ദാ ചക്ക വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വരട്ടിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ പകുതി ഞാനെടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ കുട്ടികൾക്ക് കോരി കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആഹിലിന് ഇതിങ്ങനെ കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതും കൂടി അങ്ങോട്ട് എടുത്ത് വരട്ടുകയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ അന്ന് ഉണ്ടാക്കിയത് ആഹിൽ തന്നെ കഴിച്ച് തീർത്തു കേട്ടോ. ഒരു 3-4 ദിവസത്തേക്കെങ്കിലും ഇരിക്കുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അന്ന് രാത്രി തന്നെ അവനത് തീർത്തു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കിച്ചണിലെ കോലം. എല്ലാം ഒന്ന് സമയമില്ല കേട്ടോ, ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിരുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല ഒന്നിനും. അതുകൊണ്ട് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ചക്ക വരട്ടിയതൊക്കെ എടുത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചക്ക വറുത്തതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ രാത്രിയായപ്പോൾ ഒന്ന് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇവിടെ ട്യൂബ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് എടുത്തിട്ടാണ്. ഈ പറഞ്ഞ മാതിരി ആലിമ കിടന്ന് ഉറങ്ങുകയും ചെയ്തു നേരത്തെ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാ പിന്നെ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.